അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ മക്കയിലോട്ടുള്ള യാത്രയാണ്. ഇന്ന് റോഡൊക്കെ വിജനമായി കിടക്കുകയാണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട്.
പക്ഷെ ഭയങ്കര ചൂടുണ്ട്, ചൂട് ഭയങ്കര ചൂട്, പൊടിക്കാറ്റുണ്ട്.
അന്യായ ചൂടും പൊടിക്കാറ്റുണ്ട് അല്ലേ? അവിടെ റോഡ് ചെറിയ മങ്ങൽ.
നമ്മൾ റോഡ് കണ്ട നിങ്ങൾ വണ്ടികളിങ്ങനെ നല്ല പതച്ച് നിൽക്കുകയാണ് റോഡ് കണ്ടോ?
അതെ അതെ അതെ, നല്ല തിളച്ച് കിടക്കുകയാണ്.
വണ്ടി റോഡൊന്നും റോട്ടിൽ വണ്ടികളൊന്നും ഇല്ല, കുറവാണ്.
ഇന്ന് കുറവാണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ്.
വെള്ളിയാഴ്ച ആയത് വണ്ടിയൊക്കെ കുറവാണ്.
അതെ അതെ.
ഭയങ്കര പൊടിക്കാറ്റുണ്ട്.
ആ പൊടിക്കാറ്റ്, നല്ല പൊടിക്കാറ്റ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് പൊടിക്കാറ്റ് അറിയാത്തത്.
ഉണ്ടോ?
കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ പിന്നെ കുറച്ച് ആ മരുഭൂമിയല്ലേ, അപ്പൊ അത് വരും.
അറിയാത്തത് പോകുമ്പോൾ നന്നായിട്ട് അറിയാൻ കഴിയും. ഉണ്ട്
റൈറ്റ് സൈഡ് കാണുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ വിൽക്കാനും എടുക്കാനൊക്കെ ഉള്ള ആളുകളുണ്ട്.
വണ്ടി, അതെ, എടുക്കാനൊക്കെ. അപ്പം നമ്മൾ മക്കയിൽ പോയി പിന്നെ അവിടെ നിന്ന് അങ്ങ് റിയാദ് റൂട്ടിൽ അങ്ങ് കയറും ഞങ്ങൾ.
അതെ അതെ അതെ.
ഞങ്ങൾ റിയാദിൽ ഈ വീഡിയോ എടുക്കുന്നത് പോകുന്നത് എങ്ങനെയാണ് കറക്റ്റായി കണ്ടോ?
ഇതേന്ന് അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നല്ലേ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചത്.
ഇതാണ് സ്റ്റേഡിയം കണ്ടോ?
സ്റ്റേഡിയം. അതെ ശരി.
ഇതാണ് സ്റ്റേഡിയം.
ഇവിടെ രാത്രി കളിയൊക്കെ നടക്കുന്നുണ്ട്.
ഓ, ഫുട്ബോളൊക്കെ കളികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ സൗദി അറേബ്യ പുണ്യപ്പെട്ട നാടും കൂടിയല്ലേ, അപ്പോൾ എല്ലാവർക്കും കാണാൻ സുഖമാണ്.
പക്ഷെ ഇന്നൊക്കെ മക്കയിൽ പോകാൻ സുഖമാണ് അല്ലേ? ട്രാഫിക്കും ഇല്ല, വലിയ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പോകാൻ പറ്റും.
ഇല്ല, ഒന്നുമില്ല, സുഖമായിട്ട് പോവാം. മക്ക പോയൊരു ഉമ്രയൊക്കെ ചെയ്യ്.
അതെ അതെ. ഇവിടെ
റൗണ്ട് സ്റ്റൈലിലാണ് പാലം കിടക്കുന്നത്. അതങ്ങനെ റൗണ്ടായിട്ട് കണ്ടോ, ഇത് ഫ്രണ്ട് കണ്ടോ?
അന്യായ പരിപാടി ചെയ്തേക്കുന്നത്. ആ അവിടെ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നതാണ് മാറത്ത്. വണ്ടികൾ വിൽക്കുന്നവർക്ക് വിൽക്കാം, പുതിയ എടുക്കുന്നവർക്ക് പുതിയ എടുക്കാം, പണിയുന്നവർക്ക് പണിയാം അല്ലേ?
അതെ, പൊളി എടുക്കാം. അതാണ് ഈ വണ്ടികൾ ഇതാ കിടക്കുന്നുണ്ടോ? ഓ, വണ്ടികൾ കിടക്കുന്നുണ്ടോ?
ഒരുപാടുണ്ട്.
ഇതൊക്കെ വണ്ടികൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി കണ്ടോ ഇട്ടിരിക്കുന്നു കണ്ടോ? ഇവിടെയൊക്കെ
ഇവിടെ നമുക്ക് നൂറ്റി ഇരുപതായെന്ന് തോന്നുന്നല്ലേ?
തിരുവായിരുന്നു.
ഇവരൊക്കെ കണ്ടെയ്നറായിരുന്നു കഷ്ടം അല്ലേ? വലിയ വണ്ടിക്കാരുടെ കാര്യം ഭയങ്കര കഷ്ടം.
അതെ അതെ, വലിയ വണ്ടിക്കാരൊക്കെ ചൂടടിച്ചാലേ
ഇപ്പൊ ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ പമ്പുകളും കാര്യങ്ങളൊക്കെ റോഡൊക്കെ കുറവാണ്,
കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഫുള്ള് മരുഭൂമിയുള്ളു.
മരുഭൂമിയാണ് മൊത്തം. അവിടെ കഴിഞ്ഞാലും ഉണ്ട്, ഇവിടെ ചെക്ക് പോയിന്റ് ഉണ്ട്.
അതെ, പിന്നെ
ഇവിടെയൊക്കെ നൂറേ ഉള്ളൂ സ്പീഡ്.
നാനൂറ്
സ്ഥലങ്ങളൊക്കെ കറക്റ്റായിട്ട് ടാക്സിക്ക് പതിനഞ്ച് ഇരുപത് റിയാൽ, ഇരുപത് റിയാലാണ് മൊത്തത്തേക്ക് ഇരുപത് റിയാൽ.
മക്കത്തേക്കോ ഇരുപത് റിയാൽ ഒരു ഒരാൾ ഒരാൾക്ക് ഇരുപത് റിയാൽ.
ആ അതാണ് സാർ. നമ്മൾ രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ റിയാദെത്തും.
ഇൻഷാ അള്ളാ രാത്രി പതിനൊന്ന് മണിക്ക് റിയാദ്.
കളിക്കാൻ വേണ്ടിയുള്ള പാർക്കുകളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
പാർക്ക് പാർക്ക്
ഈത്തപ്പന ഉണ്ട്, പക്ഷേ ഈത്തപ്പഴമൊന്നും ഇല്ല അതിനകത്ത്.
ഇത്
മൊബൈലിൽ നോക്കിയാൽ മതി. ആ മൊബൈലിൽ നോക്കിയാൽ മതി, ഇത് നോക്കിയാൽ മതി, ഫ്രണ്ട് നോക്കുക, അപ്പം കറക്റ്റ് അറിയാൻ പറ്റും.
ആ
ഇതാണ് സംഭവം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു പമ്പ് കിട്ടും, ഇദ്രിസിൻ്റെ പമ്പ്.
നൂറാണ്, നൂറ്
ഓ ക്യാമറ അടിച്ചാൽ അറിയില്ല, മെസ്സേജ് വരുമ്പോഴേ അറിയുള്ളൂ.
അറിയൂല. അതെ,
അതുകൊണ്ട് പഴയ വീടുകളും.
അതെ അതെ.
പക്ഷെ വിട്ടു പോകുന്നുണ്ട് വണ്ടികളൊക്കെ കേട്ടോ. നൂറാണ് സ്പീഡ് ചെയ്യിക്കണമെങ്കിൽ വിട്ടു പോവുകയാണ്. നൂറ്റി ഇരുപതിലൊക്കെ തന്നെ വിട്ടു പോവുകയാണ്.
പക്ഷെ ഇവിടെ ക്യാ ഉച്ചയാകൊണ്ട് ക്യാമറ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് അവരിങ്ങനെ വിട്ടു പോകുന്നത്.
ആ അതെ അതെ അതെ. ഉം. അത് ഇനി അങ്ങോട്ട് മൊത്തം മലകളാണ്. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഫുള്ള് മലയാണ്.
ഇവിടെ മലകളാണ് കാണുന്നത്. ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ നൂറ്റി ഇരുപതായി. ആ കുന്നിൻ്റെ മുകളിലാണ് ഓരോ ബിൽഡിങ് പണി വെച്ചേക്കുന്നത്.
അല്ലേ?
കണ്ട മണല് പോലെ മണ്ണ് പോലെയൊക്കെ ഇരിക്കും, പക്ഷെ പാറ കണക്കാണ് സാധനം ഇരിക്കുന്നത്.
ഇരിക്കുന്നു. പക്ഷെ
അത്ര സ്ട്രോങ് ആണ്. ജിദ്ദയിൽ വിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന പെട്രോൾ പമ്പാണ് ഇതിലെ.
പമ്പാണ് ഇതിരിസിൻ്റെ പമ്പല്ലേ?
അന്യായ മുജമ്മയാണ്.
എത്ര എഴുതിയിട്ടുണ്ടാവും?
അവിടെ ആശി ഭാഷയും ഉണ്ടല്ലോ ഇവിടെ.
ആശുവാശി ഉണ്ട് ഉണ്ട്.
ഒട്ടകത്തിന്റെ ഒട്ടകമന്തി, ഒട്ടകമന്തി.
ആശി മാഷി ഒട്ടക മന്തി ഉണ്ട്. അൽബൈക്കുണ്ട്.
ആ അൽബേക്ക് എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഈ മുജമ്മയിൽ കംപ്ലീറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ അങ്ങനെ ഇതാണ് മക്കയിലോട്ടുള്ള വഴി.
അതെ.
അവരെന്നാലും അവർക്ക് മമ്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വിട്ട് പോകാൻ പറ്റുമോ സുഖമായിട്ട്. അടുത്ത ഇതിൽ കഴിഞ്ഞിട്ട് അടുത്ത പമ്പാണ്.
അടുത്ത
പേരും കച്ചവടം. ഇത് അടച്ചോ? ഇല്ലല്ലോ. ഇത് വലിയൊരു മുജമ്മയാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും Taif, Riyadh, Makkah, Medina. Medina ഇതുവഴി പോകാം, പക്ഷെ മറ്റേ മറ്റേ റോഡാണ് നല്ലത് മദീന പോകാൻ.
മദീന അങ്ങനെ നമ്മളെ ജിദ്ദയിൽ അങ്ങനെ പിടിക്കുന്ന.
ആ ജിദ്ദയിൽ അങ്ങോട്ട് പോകുന്നതാണ് നല്ലത്. കണ്ടില്ലേ, മറ്റേ മണൽ കിടക്കും പോലെയാണ് മല.
അതെ അതെ.
എന്ത് രസമായിട്ട് കിടക്കണ മല, രണ്ട് സൈഡും.
പോലീസൊക്കെ മോളിൽ കിടക്കുന്നുണ്ടോ?
അവരുടെ മുകളിൽ നിന്ന് വരുന്നവരെ ചെക്ക് ചെയ്യും. അവരെ അങ്ങനെ ചെക്കിങ് ഒന്നും ഇല്ല ഇപ്പോൾ, പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മുകളിലൊക്കെ വണ്ടി കയറി പോകുന്നുണ്ട് ഈ മലയുടെ മുകളിലൊക്കെ.
ആ ഉണ്ട്, വണ്ടിയുണ്ട്, വഴിയുണ്ട് അതിനകത്ത്.
വേണ്ട വഴിയുണ്ട് കൊണ്ടുവരാനകത്ത്. ഫോർ വീൽ ഡ്രൈവേ പോവുള്ളൂ, ഇല്ലെങ്കിൽ താന്നവിടെ ഇരിക്കും.
ജീപ്പ്
ആ ജീപ്പും അങ്ങനെ അല്ലാത്ത ഫോർ വീൽ ഡ്രൈവ് എല്ലാം വണ്ടി കയറും, കുഴപ്പമില്ല. ഇതൊരു ഹോസ്പിറ്റലല്ലേ ഇത്?
പുതിയ പണിഞ്ഞാ വന്നുണ്ട് അല്ലേ?
ആ അതെ, ഇത് ഹുക്കൂമയുടെ കേട്ടോ ഈ ഹോസ്പിറ്റല്. അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റലാണ് അത്.
അതെ അതെ.
നമ്മൾ പത്ത് മിനിറ്റിൽ ഇത് വീഡിയോ സ്കൂട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത യാത്ര.
നമ്മൾ അടുത്ത അങ്ങോട്ടുള്ള ഫുള്ള് യാത്ര കംപ്ലീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്.
അതെ,
വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് അടിച്ച് പോകരുത് അല്ലേ?
ഷെയർ ചെയ്യണം. അതെ അതെ, നിങ്ങൾക്ക് കാഴ്ചകൾ കാണിക്കാം നിങ്ങൾ അല്ലേ?
നല്ല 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 കാഴ്ചകൾ നമ്മൾ ഉള്ള എല്ലാ നല്ല കാഴ്ചകളും നമ്മൾ കാണിക്കും.
കാണിച്ചു തരുന്നു. നിങ്ങളത് കാണണം, കണ്ട് നമുക്ക് ലൈക്ക് അടിക്കണം.
അതെ അതെ, ലൈക്കും കമൻറ്റൊക്കെ മറക്കാതെ അടിക്കുക. മക്കത്ത് ഏകദേശം നമ്മൾ എത്താറായി. ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ ഇനി മക്കത്തെത്താൻ.
അതെ അതെ
നമ്മൾ മക്കത്തെത്തിയ ആയിഷപ്പള്ളിയിൽ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞങ്ങ് അതാണ് നല്ലത്.
അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റേ ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ട്
പിന്നെ തായ്ഫ് റോഡിന് കാണണം അല്ലേ?
തായിഫ് റോഡ് കയറിയിട്ട് തായിഫ് നമുക്ക് അങ്ങ് ടച്ച് ആവൂല.
ആവില്ല.
തായിഫ് എത്തുന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് വെച്ച് നമ്മൾ തിരിഞ്ഞു റിയാദ് റോഡ്. പിന്നെ ഒറ്റ റോഡാണ്, നൂറ്റി നാൽപ്പതാണ് കംപ്ലീറ്റ്.
അതെ,
മെട്രോ ഉണ്ട്, പക്ഷെ മക്കയിൽ നേരെ മദീന.
ആ മെട്രോ ഉണ്ട്.
പക്ഷെ റിയാദ് ഉണ്ടെങ്കിൽ സുഖമാണ്, എല്ലാവരും അതിലേ പോവുള്ളൂ.
അതെ അതെ അതെ
ഫ്ലൈറ്റിൽ കിടന്ന് പിടിക്കാൻ നിൽക്കൂല, അടിപൊളിയായിട്ട് പോവാലോ. എനിക്ക് റിയാദ് ഏകദേശം ഒരു ലെഫ്റ്റ് സൈഡിലും പാറ അരിഞ്ഞ് ആണ് റോഡാക്കി വെച്ചേക്കുന്നത്.
അത് അതെ അതെ.
അതൊക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്.
ഉണ്ടുണ്ട് പറയുന്നത് തായിഫാണ്.
ആ പിന്നെ മല കയറി മുകളിലെത്തുമ്പോഴേക്ക് തണുപ്പല്ലേ, ഭയങ്കര തണുപ്പല്ലേ. അത് നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെ. പൊന്മുടി എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മുകളിലോട്ട് കയറും തോറും തണുപ്പാണ്.
ഫുള്ള് തണുപ്പാവും.
ആ അഞ്ച് മണി, വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞാൽ മൊത്തം കോട ഇറങ്ങും. വൈകിട്ട് അവിടെ എത്തുമ്പോൾ റിയാദ് നല്ല തിരക്കായിരിക്കും.
ആ രാത്രിയാവും.
ആ അതെ അതെ, നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് സൈഡ് വരും അങ്ങോട്ട് പോകും.
ഉം.
പിന്നെ എവിടെയാണ് കൊണ്ട് വരണേന്ന് പോലും അറിയാൻ പറ്റും.
അതെ അതെ. പിന്നെ അതിന് വേറെ കാശ് കൊടുക്കണം.
അതെ അതെ അതെ, എല്ലായിടത്തും.
എന്താ പാറല്ലേ,
നാൽപ്പത്തി ആറ് ഡിഗ്രി ഉണ്ട് ഇപ്പം ചൂട്.
നാൽപ്പത്താറ് ഡിഗ്രി ചൂടാണ്.
പുറത്തിറങ്ങി നമ്മൾ പൊള്ളി പോകും. റോട്ടിലൊക്കെ ഒരു മുട്ട എടുത്തൊഴിച്ചാൽ മതി.
അപ്പോൾ അത് ആംപ്ലേറ്റായി മാറും.
അതെ അതെ അതെ. റൈറ്റ് സൈഡിലൊക്കെ മണലേണ്ട, സ്വർണ്ണ കളറിലാണ് മണൽ കിടക്കുന്നത്. എല്ലാം അടിപൊളിയായി.
അവന്മാർ എത്ര സ്പീഡിലൊക്കെ പോകുന്നല്ലേ?
നൂറ്റി നാൽപ്പതിലൊക്കെയാണല്ലോ പോണത്.
ഓ സോറി.
എന്റെ റഹ്മാൻ, അന്യായ സ്പീഡിലാണ് പോണത്. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ലെഫ്റ്റ് സൈഡിലാണ് മെട്രോയാണ്, അതിലാണ് പോകുന്നത്.
ആ റെയിലിൻ്റെ പണി നടക്കണ്ട.
ആ റെയിലിൻ്റെ അല്ല, അത് ഇതുവഴി പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ടല്ലേ?
ആ പാടം മദീനത്തെ പോകുന്നത് പക്കത്ത്.
ആ
അതുകൊണ്ട് ആ നേരെ കാണുന്നത്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മെട്രോയുടെ റെയിൽ പാലമാണ്.
ആ ഈ കാണുന്ന
ആ ഇത് കണ്ടില്ലേ, മണലാണ്. ആ മലയൊക്കെ അരിഞ്ഞിട്ടാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരുന്നു.
എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ പോകുന്നതൊക്കെ നൂറ്റി നാൽപ്പതിലൊക്കെ പോകുന്നത്.
അതെ അതെ.
മറ്റേ ഫോർഡിൻ്റെ ഒരു വണ്ടി പോണ
ഉം.
അടിപൊളി. അതൊക്കെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അറിയില്ല.
അറിയില്ല, ഫ്ലൈറ്റ് പോകുന്ന പോലെ ആവും.
ഓ,
നൂറ്റി ഇരുപതാണ് ഇവിടെ സ്പീഡ്
നൂറ്റി ഇരുപത് തന്നെ. നമ്മൾ നൂറ്റി ഇരുപതിലാണ് പോണത്. എന്നിട്ട് പോലും അവന്മാർ പോണ നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പതിലൊക്കെ പോകണം.
പോകുന്നത്. അപ്പോൾ അവർ നൂറ്റി നാൽപ്പതിനൊക്കെ ആയിരിക്കും പോകുന്നത്.
അവർ പറന്ന് പോവേ. അവന്മാർക്ക് അറിയാം ക്യാമറ എവിടെ ഉണ്ടെന്നൊക്കെ അറിയാം.
അതൊക്കെ അറിയാം, അവർ സ്ഥിരം റൂട്ടായിരിക്കും.
അതെ, ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാനൂറ് അഞ്ഞൂറ് ഒക്കെയാണ് വരുന്നത്.
വരുന്നത്.
അടയ്ക്കാതെ നാട്ടിൽ പോകാൻ പറ്റൂല.
അതെ, അല്ല എയർപോർട്ടിൽ ഇറക്കേണ്ടി വരും.
ആ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് മക്കത്ത് ക്ലോക്ക് ടവർ കാണാൻ പറ്റും.
ആ, ഇവിടെ കാണാം.
ആ, ഇപ്പം കാണാം ക്ലോക്ക് ടവർ. ഇപ്പം അടുത്ത് റൈറ്റ് സൈഡിലൊക്കെ മരുഭൂമി. ഇവിടെ വിട്ട് പോവുകയാണ്.
കണ്ടോ, ചെക്ക് പോയിന്റ് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് കണ്ടോ
ആ മക്കത്തെ ബോർഡർ, ഇതാണ് ബോർഡർ. ഇവിടെ നിന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഇതിലേക്ക് കയറി പോകാൻ പറ്റൂ.
പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നിയമം അവരെ പിടിക്കും.
ഹിന്ദുക്കൾ ആരെങ്കിലും കയറി പോയി കഴിഞ്ഞാൽ അവർ പിടിച്ചപ്പോഴേ ജയിലിലാവും.
അതാണ്
പിന്നെ കുറേ നാളകത്ത് കിടക്കേണ്ടി വരും. പിന്നെ ജീവിതത്തിൽ സൗദി അറേബ്യ കാണാൻ പറ്റില്ല.
പറ്റൂല അല്ലേ?
അത് ഹറമിൽ കയറാൻ പാടില്ല.
പക്ഷെ റോഡ് വന്നു
പെട്ടുപോയാൽ പെട്ട്, പിന്നെ പുറത്ത് വരാൻ വലിയ പാടാണ്.
പിന്നെ പുറത്തു വരാൻ കഴിയൂല.
പുറത്ത് കൊണ്ടുവരാൻ പറ്റൂല, കയറ്റി വിടും അവര്, നാട്ടിൽ കയറ്റി വിടും.
അതെ, നാട്ടിൽ കയറ്റി വിടും.
അതെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ടാ ആ കിതാബിൻ്റെ ഒരു ആർച്ച് വരുന്നുണ്ട്,
അതെ,
മക്കത്തെ അടയാളങ്ങളാണ്. അത് കഴിഞ്ഞ് ആ കയറ്റം കയറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ക്ലോക്ക് ടവർ കാണാൻ പറ്റും. പക്ഷെ ഇന്ന് നല്ല പൊടിക്കാറ്റാണ്, അന്യായ പൊടിക്കാറ്റാണ്. അപ്പോൾ റോഡിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും വേണ്ട, ആ മുകളിൽ മൊത്തവും മഞ്ഞ് മൂടി.
അങ്ങനെ ഖുർആന്റെ
ഇവിടെ വെച്ചാണ് നേരത്തെ ആൾക്കാരുടെ ഒരു ആക്സിഡന്റ് ഒക്കെ നടന്നു. കുറച്ചാളെ ഇവിടെ വെച്ചാണ്ട് ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
ആ ആക്സിഡന്റാ എന്ന്
മരിച്ചു മരിച്ചു ആള്. കഴിഞ്ഞ ഒരു വർഷം മുന്നെയാണ് ഫോർച്യൂണറും വേറെ ഏതൊരു വണ്ടിയായിട്ട് ഇടിച്ചിട്ട്. മലയാളിയാണ്
ആ അത് നമ്മളെ അത് ഫുഡ് മോഡേൺ റംസാനല്ലേ?
ആണെന്ന് തോന്നുന്നു. ആ അത് തന്നെ, റമദാൻ, അത് തന്നെ. ആ അതെ അതെ.
അതെ, അത് നമ്മളെ ഫുഡ് മോഡേണില്ലേ, ഫുഡ് മോഡേൺ പിന്നെ മുസ്തഫ ഉണ്ടല്ലോ, അതിൻ്റെ മുതലാളി.
ആ ആ അന്നല്ലേ. ആ അത് ശരി ശരി. ഇവിടെയൊക്കെ എന്തൊക്കെയാ പ്രൊജക്റ്റുകളൊക്കെ വരുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഇനി എല്ലാ വീടുകളൊക്കെ മൊത്തം കുന്നിൻ്റെ മുകളിലും ഏഹ് മലയുടെ മുകളിലൊക്കെയാണ് ഇരിക്കുന്നത്.
അതെ അതെ,
ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല കുറച്ച് രസമാണ് കേട്ടോ. നല്ല നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പം ചൂടായതുകൊണ്ട് എല്ലാം കരിഞ്ഞിരിക്കുകയാണ് ഈ മരങ്ങളൊക്കെ.
കാര്യങ്ങൾ കരിഞ്ഞിരിക്കണം ഒക്കെ പോയി.
അവിടെ മെട്രോ പോകുന്നുണ്ടോ റൈറ്റ് സൈഡിൽ? റൈറ്റ് സൈഡിലുണ്ടോ മരുഭൂമി കൂടെ മെട്രോ പോകുന്നുണ്ടോ?
അതെ, ആ മറ്റു ആ മറ്റു ആ ആ ഓ അങ്ങ് ആ
ആ അങ്ങ് അതിലേ കൂടെ പോകുന്നു.
എല്ലാം സെറ്റപ്പായി. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇവിടെ അടിപൊളിയാവും.
ഓ, ഇവിടെ അടിപൊളിയാവും.
ഉം.
നാല് വർഷം കൂടി ഉള്ളല്ലോ.
ഓ, പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്താവും ഇവിടെ കാര്യങ്ങൾ.
വിഷൻ രണ്ടായിരത്തി മുപ്പതാണ് അവരെ ഇത്.
ഉം പ്രതീക്ഷ. എന്നിട്ട് അവിടെയൊക്കെ മൊത്തം ഇടിച്ച് പൊളിച്ചത്. പക്ഷെ അവിടെ ബിൽഡിങ് വരുമായിരിക്കുമല്ലേ പുതിയത്?
ഓ, എല്ലാ ബിൽഡിങ്ങും വരും.
ഇല്ല.
ഹൈടെക് ബിൽഡിങ്ങുകളാവും.
അതെ അതെ അതെ. ഇപ്പൊ ക്ലോക്ക് ടവർ കാണുന്നുണ്ടോ? ദൂരെ ക്ലോക്ക് ടവർ കാണുന്നുണ്ടോ? ഈ മ- പൊടിക്കാറ്റായതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
കാണുന്നുണ്ട്.
കാണുന്നുണ്ടല്ലേ പക്കായിട്ട്?
ഉം.
വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ കറക്റ്റ്?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ, അടിപൊളിയായിട്ട്.
അടുത്തൊക്കെ എത്തുമ്പോഴാണ് കാണുന്നത്.
ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട് മക്ക.
ക്ലോക്ക് ടവർ കണ്ടില്ലേ എല്ലാവരും? ഉണ്ടോ?
അതെ.
മക്കൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് ഈ ക്ലോക്ക് ടവർ പള്ളി, നമ്മളെ കാബൻ്റെ.
ഇനി നമുക്ക് പാലത്തിനുണ്ട് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മെട്രോയുടെ പാലം പോകുന്നുണ്ടോ.
അതെ, ഇത് മെട്രോൻ്റെ പാലം പോകുന്നതാണ്.
ഇനി നമ്മൾ ചെയ്തിട്ട് അടുത്ത വീഡിയോ നമ്മൾ ഇൻഷാല്ല അടുത്ത റിയാലോട്ട് പോകുമ്പോൾ അടുത്തുള്ള നല്ല നല്ല കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാ.
നമ്മൾ റിയാദിൽ എത്താൻ നേരത്ത് പോകുമ്പോൾ നമ്മൾ കാഴ്ചകൾ കാണിച്ചു തരാം ഇൻഷാ അള്ളാഹ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ, ഓക്കെ.
ഓക്കെ.
കണ്ടോ, ഇതാണ് മൊത്തം മലയുടെ മുകളിലാണ് മൊത്തം വീടുകൾ വന്നേക്കുന്നത്. റോഡിലൊക്കെ അന്യായ പ്രശ്നമുണ്ട്. ഏകദേശം മക്കയുടെ അടുത്തെത്തി. ഇനി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് മറ്റേ ഇതുവഴി അങ്ങ് പോവാം, ആയിഷപ്പള്ളി വഴി അങ്ങ് ഇറങ്ങി പോവാം അല്ലേ?
അപ്പോൾ ഇതാണ് ആയിഷ പള്ളി, ആയിഷാൻ്റെ പള്ളി.
ആയിഷ പള്ളി. ഉംറയ്ക്ക് വരുന്നവർ ഇഹ്റാം കെട്ടുന്ന ഇവിടെ നിന്നാണ്.
അള്ളാഹിൻ്റെ ഇറാൻ കെട്ടുന്നതും ഉംറയ്ക്ക് വരുന്നതും ഇവിടെ നിന്നാണ്.
ആ, ഇവിടെ നിന്നാണ്. ഓ, അതെ.
ഇതാണ് ആയിഷ പള്ളി കണ്ടോ,
റൈറ്റ് സൈഡ് കാണും. വലിയ പള്ളിയാണ്.
വലിയ പള്ളിയാണ്. അതാണ് ആയിഷ പള്ളി.
ഇതിനകത്ത് കയറണം, എന്താ രസമെന്നറിയാം.
അതാണ് ആയിഷ പള്ളി കണ്ടോ, ആയിഷ പള്ളിയാണ്
ഇവിടെ മക്കത്തുള്ള ആൾക്കാർ, ജിദ്ദയിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാം ഇവിടെയാണ് വന്ന് ഇഹ്റാം കെട്ടുന്നത്.
ഇറാൻ കെട്ടുന്നത്.